പറയുകയാട് വനിസും തബറു ജൽ റിയുമോ നമ്മുടെ സഹോദരിമാരുടെ ഇന്നത്തെ പ്രവർത്തനമാണ് ഇന്നത്തെ മുസ്ലിം പെണ്ണുങ്ങളുടെ പ്രവർത്തനങ്ങളാണ് പ്രിയപ്പെട്ടവരെ ഇന്നത്തെ മുസ്ലിം പെണ്ണിന്റെ സ്വഭാവം കണ്ടാൽ എല്ലാം ഇടിഞ്ഞു വീണെങ്കിൽ വീണില്ലെങ്കിലല്ലേ കുഴപ്പമുള്ളൂ ഇന്നത്തെ പെണ്ണുങ്ങളുടെയൊക്കെ സ്വഭാവവും അവരുടെ നടത്തവും അവരുടെ പ്രവർത്തനവും കണ്ടാൽ ആകാശം തഴെ വന്ന് വീഴുന്ന അവസ്ഥയെ അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ സഹോദരിമാരെ കുറിച്ചൊക്കെ എന്തെങ്കിലും പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാർക്ക് വിഷമം ഉണ്ടെങ്കിലും പറയേണ്ടത് പറയണമല്ലോ എല്ലാം എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെല്ലാം ടിക്ടോക്കാൻ ടിക്ടോക്കിന്റെ പ്രായമുള്ളതും പ്രായമില്ലാത്തതും എല്ലാം ടിക്ടോക്കിന്റെ പുറകിൽ എന്തെല്ലാം കോമാളിത്തരങ്ങൾ കാണിക്കുന്നു എന്തെല്ലാം കോമാളിത്തരങ്ങൾ കാണിക്കുന്നു എന്റെ സഹോദരിമാരോട് ഞാൻ ചോദിക്കുന്നത് പെങ്ങളെ നീ എന്ത് വേണമെങ്കിലും കാണിച്ചോ അതിനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്തുണ്ട് അതിനുള്ള സ്വാതന്ത്ര്യം നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം പക്ഷെ ദയവ് ചെയ്തിട്ട് ആ ഫർദൊന്നും ഊരി വെച്ചിട്ട് ചെയ്യുക അത്രയും ഒരു കരുണെങ്കിലും കാണിക്കും എനിക്ക് അത്രേ പറയാനുള്ള എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ ഇന്നത്തെ പെണ്ണുങ്ങൾ പ്രിയമുള്ളവരെ അവരുടെ പ്രവർത്തനങ്ങൾ കണ്ടാൽ ആറാം നൂറ്റാണ്ടിലെ കാട്ടറബികളെ പെണ്ണുങ്ങൾ പോലും തോറ്റുപോകുന്ന രീതിയിലാണ് ഇന്നത്തെ മുസ്ലിം പെണ്ണിന്റെ പ്രവർത്തനങ്ങൾ കാണുന്നത് എവിടെ നോക്കിയാലും ധരിച്ചു കൊണ്ട് ഹിജാബിട്ടുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പെമ്മക്കളല്ല ചെയ്യുന്ന ഓരോ ും ഇരുപതും പെണ്ണ് ചെയ്താൽ പറയാൻ അവൾക്ക് അവൾക്ക് അതാ പക്വതയില്ലാത്തത് കൊണ്ടാണ് അവൾ അങ്ങനെ പ്രവർത്തിച്ചതെന്ന് പക്ഷേ മുപ്പതും മുപ്പത്തഞ്ചും നാൽപ്പതും വയസ്സുള്ള കിളവിയായ ഉമ്മാനങ്ങൾ മക്കളുടെ ഉമ്മയായ ാണ് പക്കതെത്തുന്നത് പ്രായമായ തള്ള പോലും എന്ന് പടച്ചവരേ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോ ഓ ആഹ് പടച്ചവരെ ഇത് പറയാ പാടില്ല പറയുന്ന ഉസ്താദിനെ പോലും ആക്ഷേപിക്കുന്ന പെണ്ണുങ്ങളുടെ കാലവാ പ്രിയപ്പെട്ട സഹോദരിമാരേ നീ അതൊരു വസ്ത്രമാണ് വസ്ത്രമാണ് പവിത്രതയുള്ള ഒരുപാട് ധരിച്ച പുണ്യമായ വസ്ത്രമോ അവൻ ധരിച്ചു കൊണ്ടിന്ന് കാണിക്കുന്ന ഒരുപാട് കോമാളിത്തരമുണ്ടല്ലോ എവിടെ നോക്കിയാൽ ബസ്സിനകത്ത് യാത്ര ചെയ്യാൻ കഴിയുന്നില്ല റോഡിന്റെ

സെൽഫി എടുക്കുന്ന പെണ്ണുങ്ങളുടെ കാലവോ കണ്ടവന്റെ കയ്യിൽ പിടിച്ചു നടക്കുന്ന പെൺമക്കളുടെ കാലവോ ആരും കാണാതെ ഒരു മരച്ചുപെടുക എവിടെയെങ്കിലും ഒരു മരത്തിന്റെ ചുവടുമതി അവസരം മുതലാക്കുന്ന പെണ്ണുങ്ങളുടെ കാലവാ ഞാൻ എല്ലാ പെണ്ണുങ്ങളെയും ആക്ഷേപിക്കുന്നില്ല എല്ലാവരും മോശക്കാരാണെന്ന് പറയുന്നില്ല ചില പെണ്ണുങ്ങളുണ്ടല്ലോ പ്രത്യേകിച്ച് നമ്മുടെ സമുദായത്തിനും അല്ലാത്തത് ഇരുവാ കാര്യങ്ങള് ചെയ്യാന് അമുസ്ലിമികളായ പെണ്ണുങ്ങൾ തയ്യാറാകില്ല അമുസ്ലിമികളായ മറ്റുള്ളവർക്ക് അഭിമാനമുണ്ട് പക്ഷേ നമ്മുടെ സമുദായത്തിലെ പെമ്മക്കൽ ഉണ്ടല്ലോ യമൻ അറിയോ നാട്ടുകാരെ കണ്ടാലേന്താ പണ്ഡിത ഖതീബ് കണ്ടാലേന്താ നാട്ടിലെ കാരണവന്മാർ കണ്ടാലേന്താ ഒരു കുളപ്പവുമില്ലാതെ എന്നൊരു പ്രവർത്തനങ്ങളിൽ ఏర్పড়ുന്ന കാലവകുണിന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട്ങ്ങളെ അല്ലാഹുവിനെ ഭയന്ന് ജീവിക്കടി പൊന്നമോള് നീ എല്ലാം ഒറ്റ നിമിഷം കൊണ്ട് തീർന്നു പോയ കാഴ്ച കണ്ടല്ലോ ഇന്ദ്രിയാഹങ്കരിക്കുന്നതോ ഹങ്കാരം കാണിക്കുന്നവരുണ്ടല്ലോ കാണിക്കുന്നവരുണ്ടല്ലോ എവിടെ പ്രിയപ്പെട്ട പെങ്ങളൂരിന്റെ പരിസര പ്രദേശങ്ങളെ എല്ലാം ഒറ്റയടിക്ക് പോയത് കണ്ടതല്ലേ പുന്നുമോളേ എത്രയോ കോടീശ്വരന്മാർ രണ്ട് ദിവസം മുമ്പ് ഫേസ്ബുക്കിൽ ഒരു വാർത്ത കണ്ടു ആകുവെ എഴുപത് ലക്ഷത്തിന്റെ വീട് നാൽപ്പത് ലക്ഷത്തിന്റെ കാറു ആകുവെ എത്രയോ ബൈക്കുകൾ ഒരു മനുഷ്യനൊന്നുമില്ലാത്തവനെ പോലെ മനുഷ്യൻ ഒന്നുമില്ലാത്തവനപ്പോൾ രംഗം ഞാൻ നിങ്ങളും കണ്ടവരാ എവിടെ പോയി പടച്ചവനെ അഹങ്കാരം കൂടുമ്പോ നിറപ്പിനെ മറന്നു പോകരുത് ഇതുപോലെയുള്ള ദുരന്തം വരുമ്പോ എല്ലാവരെയും ഒരുമിച്ചാണ് ബാധിക്കുന്നത് കഴിക്കാ വസ്ത്രമില്ല വീടിരുന്ന സ്ഥലം പോലും കാണാറില്ല കുടുംബത്തിലെ മരണപ്പെട്ടു പോയവരുടെ മയ്യത്ത് പോലും കിട്ടാത്ത അവസ്ഥയിലൂവേ നിലമ്പൂരിന്റെ പാപപ്പെട്ട പാവപ്പെട്ട നമ്മുടെ കൂടെപ്പറപ്പുകൾ കണ്ണീരി നീ അവർക്ക് സമാധാനം നൽകണേ അല്ല നീ സഹായിക്കണേ അല്ല അവർക്ക് എന്തെങ്കിലും ഒരു വഴി തുറന്നു കൊടുക്കണേ അല്ല ഇത്രയേക്ക കൊണ്ടാല കണ്ടാലും നമ്മുടെ സമൂदायം പഠിക്കാതെ വരുമോ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് എൻ്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരോട് അ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ صلى الله عليه وسلم തങ്ങൾ പറഞ്ഞു മൂന്ന് വിഭാഗം പെണ്ണുകളെ അല്ലാഹു ശബിചട്ടിട്ടുണ്ട് നബി മുഹമ്മദ് മുസ്തഫ صلى

മൂന്ന് വിഭാഗം പെണ്ണുങ്ങൾ അള്ളാഹു സപിച്ചവരാൾകൾക്കാർ ഈ സദസ്സിലേക്ക് കടന്നു വന്ന പെണ്ണന്മാരെ അള്ളാഹു സപിച്ചവളാണോ നീ അല്ലാഹു സബിച്ചവളാണോ നീ മുത്തിരപിയവടെന്ന് പറയുകയാളാഹുവിന്റെ ശാപം കിട്ടിയ ഒന്നാമത്തെ പെണ്ണാരാ

പറയാ പാടില്ലാത്ത സ്ഥലങ്ങളിൽ പോലും ഇന്നത്തെ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാര് ശരീരത്തിലെ പച്ച കുത്തി നടക്കുമ്പോ നീ അമ്മാഹു ചപിച്ചവള നീ അമ്മാഹുബിന്റെ ശാപം കിട്ടിയവളോ നീ ആ ശാപം ചുമന്നുകൊണ്ട് നടക്കുന്നവളോ സദസ്സിലിരിക്കുന്ന വാപ്പമാർ വാപ്പോ നീ വാപ്പോർന്നിരുന്നത് കിട്ടിയാ കയാത്തത് നിന്റെ വീട്ടില് സമാധാനമില്ലാത്തത് കച്ചവടം മുഴുവനും തകർന്ന് തരിപ്പണമാകുന്നത് കാരണം എന്തെന്നറിയുമോ ഉള്ളാഘുഷിച്ചവരെ പെണ്ണ് നിന്റെ വീട്ടിലുണ്ട് പെണ്ണ് നിന്റെ വീട്ടിലുണ്ട് രണ്ടാമത്തെ പെണ്ണാരാ സൗന്ദര്യം ഉണ്ടാകുന്നതിന് വേണ്ടി സൗന്ദര്യവർദ്ധനവിന് വേണ്ടി തന്റെ പിരിയത്തിലെ മുടി പിഴുതുകളയുന്ന ഉമ്മാൻറെ പെണ്ണന്മാരുടെ മുഖത്ത് നോക്ക് ചെറുപ്പക്കാരാ വീട്ടിൽ ചെന്നിട്ട് നാൽപ്പത് തികഞ്ഞ നിന്റെ ഉമ്മയുണ്ടല്ലോ നിന്റെ ഭാര്യയുണ്ടല്ലോ നിന്റെ സഹോദരിമാരുണ്ടല്ലോ അവരുടെ മുഖത്ത് നോക്കടാ ചെറുപ്പക്കാരാ പെണ്ണുങ്ങൾ ഉണ്ടല്ലോ അതാ പിരിയത്തില് ബ്യൂട്ടി പാർലറിൽ കിടന്നിരും അതാ പിരിയത്തിലെ മുടിയങ്ങ് പഠിച്ചുകളും എല്ലാ ഗ്ലാമറിന് വേണ്ടിയും നീ അല്ലാഹുവിന്റെ ശാപം കിട്ടിയവളാ സമാധാനം കിട്ടുമോ അവളെ സന്തോഷമുണ്ടാകൂ റഹ്മത്തിന്റെ മലക്കു വരുമോ നിന്റെ ജീവിതത്തിൽ എങ്ങനാ എങ്ങനെ അതുകൊണ്ട് എന്റെ പെങ്ങളെ കരഞ്ഞു ചെയ്തു പോയ പാപമല്ലാഹുൻ്റെ പറഞ്ഞോ മൂന്നാമത്തെ വിഭാഗമാരം നിറയുവോ മുടി പെണ്ണാ ിക്കുന്നവരുണ്ടല്ലോ പ്രായം മറയ്ക്കാൻ കഷ്ടപ്പെടുന്ന പെങ്ങളാവിന്റെ മുന്നിലല്ലോ ഭർത്താവിന്റെ മുന്നിലല്ലോ വരച്ചുപോയ മുടിയുടെ മുകളിലൂടെ കറുത്ത പെയിന്റ് പ്രായം മറക്കുന്ന ഉപ്പയും ഉമ്മയും കേട്ടോ നീ അമ്മാൻറെ ശാപം കിട്ടിയവരാ പ്രിയപ്പെട്ടവരെ മൈലാജിത അടിക്കുന്നത് എന്തിനാ അടിക്കുന്നത് നിനക്ക് മൈലാജ് എന്ത് മനോഹരമെന്നറിയോ ആകുമെച്ച ആൾക്കാരുടെ താടിയിലും തലയിലും മൈലാഞ്ചി മൈലാജിട്ടിരിക്കുന്നത് കണ്ടാൽ ആനന്ദമനോഹരമെന്നറിയീബോ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ നടന്നിടുമയീരുന്നല്ലോ സുന്നത്തായിരുന്നല്ലോ നബി അല്ലാഹുവിൻ്റെ റസൂൽണ്ടല്ലോ മൈലാ ജീടാതാ ബാരിയ നബി കിഷ്ടമല്ല മണിയറയിൽ വരുന്ന ഭാര്യയെ നബിക്ക് ഇഷ്ടമായിരുന്നില്ല എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു അള്ളാഹു നൽകുമാറാകട്ടെ അള്ളാഹുമാ നൽകുമാറാകട്ടെ നമ്മുടെ പെണ്ണും പെണ്ണുംപുള്ളമാർ എത്ര പേരുമായി ഈ കണ്ണെഴുതാതെ സുറുമ എഴുതാതെ മണിയറയിലേക്ക് വരുന്ന ഭാര്യയെ രവിക്ക് ഇഷ്ടമായിരുന്നില്ല എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു ഇന്ന് എന്തിനാ മയിലാഞ്ചിട് അതാ നല്ല മനോഹരമായിട്ട് ഭർത്താവിന്റെ താടിയിൽ ഒരു മുടി നരച്ചുക്ക ഗ്ലാമർ ഗ്ലാമറായിട്ട് അന്ത് രസന്റെ ഇത്തിരി മൈലാഞ്ചി അല്ലാതെ പിഴുതുകളയാനല്ല പ്രായം മറയ്ക്കുന്നതിന് വേണ്ടി എന്റെ പ്രിയപ്പെട്ടവരെ പെയിന്റ് അടിക്കുന്നവരോർത്തോ നീ നേരെയാകൂല്ല നീ ഉള്ള സ്ഥലത്ത് റബ്ബിന്റെ സഹായവുമില്ല ഇല്ല അള്ളാഹു കാത്ത് അള്ളാഹു കാത്രിച്ച കുമാറാകട്ടെ ഇന്ന് പോയിട്ട് പെണ്ണും പുള്ളി നോക്കണം കേട്ടാ ഭാര്യയുടെ പിരിയെത്തി വെച്ചിട്ടുണ്ടാകും ചുമ്മാതല്ല നീ നേരെയാകാത്തത് നിന്റെ വീട്ടിൽ നിന്റെ കച്ചവടം നിന്റെ സർവ്വതും കൊത്തുവാളെ എടുക്കാനുള്ള കാരണം അള്ളാഹു ഷബിച്ച ഒരെണ്ണം നിന്റെ വീടിന്റെ അകത്തുണ്ട് അള്ളാഹു കാത്തിരുഷി ഉണ്ടെങ്കിൽ പറ ഇന്ന് രാത്രി തഹജ് നിസ്കരിച്ചിട്ട് റബ്ബിനോട് പശ്ചാത്തലിക്കാ അങ്ങനെ ഒരു മകളോ കൂടെ ഭാര്യയോ നിന്റെ വീട്ടിലുണ്ടെങ്കിൽ ഇന്ന് രാത്രി നിസ്കരിച്ചിട്ട് അള്ളാന്റെ മുന്നിൽ പറഞ്ഞിട്ട് ആ ശാപം മാറ്റിക്കോ ഇല്ലെങ്കിൽ നിന്റെ കാര്യം തീരുമാനമായി അള്ളാഹു കാത്തിരുഷിക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ സഹോദരിമാർ ഒരുപാട് പേർ എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാര് പഠിക്കണം എത്രയെത്രയോ മഹദിമാർ എത്രയോ ബീബിയും ഐഷ ബീബിയും ഫാത്തിമ ബീബി ഇവരുടെ ചരിത്രങ്ങൾ എടുത്തങ്ങിട്ട് വായിക്കും ഇത്ര എത്രയോ മഹതിമാരുടെ ചരിത്രങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും വനിതയും മങ്ങളുമൊക്കെ അതിനകത്ത് വരുന്ന ഒരുത്തി കണ്ടിട്ട് അതുപോലെ ആകാൻ ഈ ഉമ്മ എന്തിനാ കടന്ന് ഓടനെ ഉമ്മായിക്കുള്ളതല്ലേ ഉള്ളൂ ഉമ്മായി കള്ള കൊടുത്ത സൗന്ദര്യങ്ങൾ കാക്ക കുളിച്ച കൊക്ക കൊക്കാവോ മനുഷ്യന്മാരെ ആവോ ആവോ ചങ്ങായിമാരെ കാക്ക വിളിച്ച കൊക്കാവോ കൊക്കാവൂല്ലോ അല്ല നിനക്ക് തന്നതല്ലേ ഉള്ളു നീ എന്തിനാ കൂട്ടാൻ നിക്കണേ കൂട്ടാൻ നിക്കുമ്പോഴല്ലേ വെളുക്കാൻ തേച്ചത് പാണ്ടാവണത് അവനമനെ കൊണ്ട് ഞാൻ പഠിക്കണ കാലത്തിനു ഓർമ്മയുണ്ട് ഒരാൾ വന്നിട്ട് ഒരു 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 സാധനം കൊണ്ടു കൊടുത്തിട്ട് പറഞ്ഞു ഇത് തേച്ച ഗ്ലാമർ കൂടും അപ്പൊ ആദ്യം ഒരു കുട്ടി വാങ്ങി അവൻ വാങ്ങിച്ച തേച്ചപ്പത്തേക്ക് ചെറിയ വെളുപ്പ് ഇത് കണ്ടപ്പോ എല്ലാരും വാങ്ങിയ കുറച്ചിവസം കഴിയുമ്പോൾ എല്ലാത്തിന്റെ മുഖം അങ്ങോട്ട് പൊട്ടാൻ തുടങ്ങി അപ്പൊ പിന്നെ പുറത്തിറങ്ങാൻ പറ്റാത്ത എന്തിനാ സഹോദരങ്ങളെ എത്രയോ അള്ളാഹു തന്നിരിക്കുന്ന ഈ ഗ്ലാമർ ഉണ്ടല്ലോ ഇത് നാട്ടുകാരെ കാണിക്കാനുള്ളതാ സിറാജിന്റെ ഗ്ലാമർ നാട്ടുകാരെ കാണിക്കാനുള്ളതല്ല എന്റെ ഭാര്യയ്ക്ക് കാണിക്കാനുള്ളതാ എന്റെ ഭാര്യയുടെ ഗ്ലാമർ നാട്ടുകാർക്ക് അല്ലാതെ എനിക്ക് കാണിക്കാനുള്ളതാ അല്ല ഇതെങ്ങനെ നേരെ തിരിച്ച് നാട്ടുകാരെ കാണിക്കും പാവപ്പെട്ടവരെ ഒന്നും കാണിക്കൂല ഇതാ ഇന്നത്തെ പെണ്ണുങ്ങളുടെ അവസ്ഥ നാട്ടുകാർക്ക് മുഴുവൻ പ്രദർശനം അകത്ത് അല്ലാഹു മാത്രം നൽകുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ ഞാൻ നിർത്തുകയാ എന്റെ സഹോദരിമാർക്ക് വേണ്ടി പഠിക്കാൻ ഒരു പെണ്ണിന് ഞാൻ പറയാം എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് പക്കറ്റ് പക്കറ്റ് ഒന്നും ഇല്ലെന്ന് തോന്നുന്നു ഉണ്ടോപ്പാ ആ ഇന്ന് ഒന്നും ഇല്ലായിരിക്കും ചിലപ്പോ നാളെ ആയിരിക്കും ഓ അതവിടെ ഇരിക്കട്ടെ വെറുതെ എന്തിനാ ആൾക്കാരെ ബുദ്ധിമുട്ടിക്കണം ഏ െ എല്ലാം റദ്ദുൽ വീടിന്റെ കത്ത് ഈ കടലിൽ നിന്ന് വെള്ളം കയറ്റി നിന്റെ വീടിന്റെ കത്ത് കൊണ്ടുവരാൻ കഴിയും കേട്ടാ ഈ തട്ടി മാറ്റാ ഒരു സദക്ക് കൊടുക്ക അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ അള്ളാഹുബെ പടച്ചവനെ ആരെല്ലാം മനസ്സറിഞ്ഞുകൊണ്ടൊരു സതക്ക കൊടുക്കുന്നു എല്ലാ ദുരിതങ്ങളെ തൊട്ടും നീവരെ കാത്തിരക്ഷിക്കണല്ലോ ുംനസ് അറിഞ്ഞുകൊണ്ട് കൊടുത്തോരു മനസ്സറിഞ്ഞു ആകട്ടെല്ലാഹുദ്ാഹു അലൈഹിവല്ല സതക്ക് കൊടുക്കുന്നു ഇവരുടെ ദു ആഹ്രമം നീ രക്ഷപ്പെടുത്തണയല്ലോ ഇവരുടെ മനസ്സിന്റെ പിള്ളിലെ അലാലായ പുറാതുകൾ നീ സാധിച്ചു കൊടുക്കണേല്ലോ ുരിതങ്ങളെ തൊട്ട് ദുരന്തങ്ങളെ തൊട്ടു ഇവരെയും ഇവരെ കുടുംബത്തെയും കാത്തിരക്ഷിക്കണേ അല്ല അതുകൊണ്ട് പാതിരാത്രി കടന്നു വന്ന എൻ്റെ പ്രിയപ്പെട്ട പെങ്ങള്ക്ക് പഠിക്കാനൊരുവഹദി കട ചരിത്രം പറയാ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹുവിൻ്റെ പ്രവാചകൻ ഉണ്ടല്ലോ അദഖൽത്തുൽ ജന്ന ഫസ്മിഅത്ത് ഖഷഫതൻ അല്ലാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പണച്ച റബ്ബിൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറഞ്ഞ സ്വർഗ്ഗം ഉണ്ടല്ലോ താനരിബുകളമേ തേനിരിബുകളമേ ഉടുുന്ന അല്ലാഹുവിൻ്റെ സ്വർഗ്ഗം ഉണ്ടല്ലോ ആ സ്വർഗ്ഗത്തിലേൂടെ മുത്ത് നബി നടന്നു പോകുമ്പോൾ റസൂലുള്ളാഹുടെ മുന്നിലൂടെ ഒരു പെണ്ണങ്ങനെ നടന്നു പോവുകയാണ് അല്ലാഹുവിൻ്റെ പ്രവാചകൻ്റെ മുന്നിലൂടെ ഒരു പെണ്ണങ്ങനെ നടന്നു പോവുകയാണ് മുത്ത് നബിയാണെ സ്വർഗ്ഗം തരക്കുന്നത് ആ പ്രവാചകൻ സ്വർഗ്ഗത്തിൻ്റെ ഗത്തേക്ക കടന്നു ചെല്ലുമ്പോൾ പ്രവാചകനെ ഓവർടേക്ക് ചെയ്തു കൊണ്ട് ഒരു പെണ്ണങ്ങനെ കടന്നു പോവുകയാണ് അല്ലാഹുവിൻ്റെ റസൂലിനെ വല്ല തൽബദമായി അല്ലാഹുവിൻ്റെ റസൂൽ ഫഖുൽതു മൻ ഹാഉ പ്രവാതകം സ്വകത്തിൽ നിൽക്കുമ്പോ മുത്തിനബികട മുന്നിലൂടെ നടന്നു പോകുന്ന ഒരു പെണ്ണിനെ കാണുകയാണ് കാണുകയാടാരാണെന്ന് തിരിച്ചറിയുന്നില്ല അള്ളാഹുവിന്റെ റസൂര് ചോദിക്കുന്നു മലക്കുകളൂ ആരാ എന്റെ മുന്നിലൂടെ നടന്നു പോകുന്ന ആ പെണ്ണാരാ റസൂല അദുർുമൈസയാ നബിയേ അദുർുമൈസയാ നബിയേ അല്ലാഹുവിൻ്റെ പ്രവാചകനോട് പറഞ്ഞു കൊടുക്കുകയാണു ആലാർ ഉമൈസ എന്ന് അറിയുമോ ഉമ്മു അനസ് ഇബ്നു മാലിക് റസൂലുള്ളാഹു തആല അൻഹു അനസ് റസൂലുള്ളാഹു തആല അൻഹുവിൻ്റെ ഉമ്മയയാ ഉമ്മു സുലൈയ് റസൂലുള്ളാഹു തആല ആ സ്വർഗ്ഗത്തിലെ മുത്ത് നബിയട മുന്നിലൂടെ നടന്നു പോവുകയാണ് കാരണം എന്തെന്നറിയുമോ ഇന്നത്തെ പെണ്ണങ്ങളെ പഠിക്കാൻ പറയുകയാണ് i

ഇസ്ലാമിലേക്ക് എന്നിട്ടതാ തന്റെ വീട്ടിലേക്ക് അനസ് എന്ന് പറയുന്ന പൊന്നമകന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വീട്ടിലേക്ക് കടന്നു വരുമ്പോ പറയുന്ന മുമ്മസുലീ എന്നെ നിനക്ക് വേണോ പുതിയ നിനക്ക് വേണോ എങ്കിലും ഒന്നേ പറ്റൂ നിനക്ക് പുതിയ മതമാണോ വേണ്ടത് എന്നെയാണോ വേണ്ടത് ഭർത്താവാണ് ചോദിക്കുന്നത് മമ്മസുലെന്ന് പറയുന്ന പെണ്ണിന് പറയാനൊരു മറുപടിയേ വേണ്ടാいるല്ലേ എനിക്ക് അല്ലാഹുവിൻ്റെ ദീനാണ് വേണ്ടது എനിക്ക് പടച്ച റബ്ബിനേയാണ് വേണ്ടது അതുപോലെ നിങ്ങളെയും എനിക്ക് വേണം ഇന്നത്തെ പിഗമുള്ളവരയും നട പെണ്ണുങ്ങൾ അല്ലാഹുവിൻ്റെ ദീൻ കളഞ്ഞിട്ട് കണ്ടവന്റെ കൂടെ ഓടുന്ന കാലവ ഇന്നത്തെ പെണ്ണിൻ ദീൻ വേണ്ടോ അവൾക്ക് കാമുകന മതി ഇന്നലെ കണ്ടവനെ വേണ്ടൂ 18 കൊല്ലം പടച്ച റബ്ബിൻ്റെ മുന്നിൽ സുജൂദ് ചെയ്തവള് ആ അല്ലാഹുവിനെ ചവറ്റി തേചണ്ട് ഇറങ്ങി പോകും ർത്താവ് പറയുന്നു മാലിക്ക് പറയുന്നു ഉമ്മസുലീ നീ പുതിയ മതങ്ങളാ ഇസ്ലാം മതങ്ങളാ എങ്കിലേ എന്റെ കൂടെ നിനക്ക് ജീവിക്കാൻ പറ്റൂ പറ്റില്ല എന്ന് പറയുമ്പോ

കടന്നു കടന്നു അതാ ഒരു ദിവസം മഹാനായ നബി മുഹമ്മദ് മുസ്തഫ കടന്നു വന്നു കേൾക്കുമ്പോ എല്ലാവരും എല്ലോ ലോകത്തിന്റെ നേതാവിന് ആദ്യമായിട്ടൊന്ന് കാണുന്നതിനു വേണ്ടി സമ്മാന പുതികളുമായി മുത്തിനബിയുടെ ചാരത്ത് കിടന്നു ചെന്നിട്ടു എല്ലാവരും അല്ലാഹുബിൻ സൂടിന് സമ്മാനം കൊടുത്തുകൊണ്ട് പ്രവാചകന് മുന്നിലേക്ക് കിടന്നു ചെന്നു അല്ലാഹു തേരാറുക വീടിന്റെ കത്തിരുന്ന് കരയുന്നു അല്ലാ

എന്തിനാണ കരയുന്നതും ഒന്നും പറയാതെ തന്റെ പൊന്നമകനെ കെട്ടിപ്പിടിച്ച ചമ്പനം കൊടുത്ത് കുളിപ്പിച്ച് പുതിയ വസ്ത്രം ധരിപ്പിച്ച് കയ്യിൽ പിടിച്ചു കൊണ്ടില്ല അത്ര മത്തിന് ബീടെ ചാരത്തേക്ക് കിടന്നു പോവുകയാണ് പിടിച്ചുകൊണ്ടു അള്ളാഹുബിന്റെ പ്രവാചകന്റെ ചാരത്തേക്ക് കടന്നു പോവുകയാവിയുടെ മുന്നിലേക്ക് കിടന്നു തന്നു ിയേ എനിക്കല്ലാത്ത ഇഷ്ടമാണ് ആഗ്രഹിച്ചതാരുബിയോ എല്ലാരും അങ്ങയുടെ കയ്യിലേക്ക് സമ്മാനം തരുന്നു ഈ പാവപ്പെട്ടിന്റെ കയ്യിലൊന്നുമില്ല രിയോ ഞാൻ പാവപ്പെട്ടവളാരുബിയോ എന്റെ കയ്യിലൊന്നും തരാറില്ല ഏറ്റവും ഇഷ്ടപ്പെട്ടത് വേണം അങ്ങക്ക് തരാ എനിക്ക് ലോകത്തെ ഏറ്റവും വല്യ മിഷ്ടമല്ല

ർത്താവ് ഉപേക്ഷിച്ചിട്ട് പോയിട്ട് പോര് കഷ്ടപ്പെട്ട് വളർത്തിക്ക തന്റെ പൊന്നുമോന മുത്തിനബിയുടെ കയ്യിൽ കൊടുത്തിട്ടു ആ ഉമ്മ പറയുന്നു ഞാൻ അസൂലല്ലാ തരാൻ ഇതിനേക്കാളും വലിയ ഒരു സമ്മാനമില്ല കൂടെ കൊണ്ട് നടന്നോ നബിയേ ചെരുപ്പെടുത്ത് തരാർ വെള്ളമെടുത്ത് തരാർക്ക് ഹിതമത്ത് ചെയ്യാർ എന്റെ അനസിലെടുത്തോ നബിയേ ിയുടെ കയ്യിൽ ആ ഉമ്മ പറഞ്ഞതും നാളെയാഘുവിൻറെ പരരോഗത്ത് വച്ച് കാണുമ്പോ ഉമ്മാനസ്വരത്തിൽ കൊണ്ടുപോകണേ അനസ്

ർഹതയുണ്ടോ ഉമ്മ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് എനിക്ക് പറയാറുള്ളത് കുറേയായില്ലേ വയസ്സ് കുറെയായില്ലോ ഒരുപാട് അടിച്ചുപൊടിച്ചില്ലേ ഒരുപാട് ആഘോഷിച്ചില്ലേ ഇനിയെങ്കിലും നിനക്കൊന്ന് നിർത്തിക്കൂടു ഇനിയെങ്കിലും നിനക്കൊന്ന് നേരെയായി കൂടു ഇനിയെങ്കിലും നിനക്കൊന്ന് കൂടുപ്പടെ വച്ചാട മരണം വരുന്നതെന്നറിയില്ലല്ലോ إلى جنة ليل هل تعيس إلى الفجر وكم من صحيح مات من غير الذي وكم من ريل عاش لا لعبيري إن قد باسه غريم രാത്രിയതാ രാവിലെ വീട്ടിൽ നിന്ന് ജോലിക്ക് പോയ നിന്റെ വാപ്പയെ വിടാ പള്ളിപ്പറമ്പിലല്ലേ ഉമ്മയുടെ കൂടെ മണികറവിലേക്ക് കടന്നു പോയാ രാത്രി വാപ്പയുടെ കൂടെ പോയാ കടക്കാ പോയാമ്മയും നാരടി മണ്ണിൻ്റെ കത്തല്ലോ രാവിലെ എഴുന്നേറ്റവന് രാത്രി രാത്രി കടന്നവൾ രാവിലെ എഴുന്നേക്കുന്നുമില്ലോ ഒരു രോഗമില്ലാത്തവർ മരിക്കുന്ന കാലവോ ഭക്ഷണം കഴിക്കാപോയ വീട്ടിലൂടെ പറഞ്ഞു പതിനേഴ് വയസ്സുള്ള i in the വയസ്സുള്ള കൂടപ്പറപ്പ് അറഫയിടന്ന് വിധിക്കുത്തരം നൽകി പോകുമ്പോ ആ പറയുമ്പോഴും ആ ചെറുപ്പക്കാരന്റെ മുഖത്തൊരു ചെറിയ ദിവസത്തിൽ മരിക്കാ ഭാഗ്യം കിട്ടിയ പൊന്നുമോളോ ആ കുടുംബത്തിന് അല്ലാഹു സമാധാനം നൽകട്ടെ എൻറെ പ്രിയപ്പെട്ട ഉമ്മമാരോട് നീയുണ്ടോയി കണ്ടവളല്ലേ പതിനേഴ് വയസ്സുള്ളവരെ പോകുമ്പോ എല്ലാ നീ മനസ്സിലാക്കാത്തത് പോകാൻ ൊരുങ്ങിയിരിക്കുന്നവളാണെന്ന് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ ജീവിതത്തിൽ ചെയ്തു കൂട്ടിയത് മുഴുവനും പടച്ചെറപ്പിന്റെ ഒരുപാട് നോക്കൂ ഇരു കരങ്ങൾ ഉയർത്തി കെട്ട് സമയം കിട്ടുമ്പോ ആരും കാണാതെ ഒറ്റയ്ക്ക് കിടന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയണമല്ല പാപമുറു വെന്നാ ഇതുണ്ട് നീയല്ലാതെ ഇഹലോക ആർബങ്ങളതാ നിഫ്സന്ന ഉള്ളിവിട്ട് റബ്ബേ അതുകൊണ്ട് ആ ട്ടരുതിലാകൂ എന്ന് ചെയ്ത് പോയത് മുടങ്ങാതെ ഓരോ നാൾ പടച്ച റബ്ബിന്റെ മുന്നിൽ മുന്നിലേറ്റു പറഞ്ഞിട്ട് പറയണം അഥാ എന്നെക്കാലം പുറുക്കുന്ന ഒരാൾ ഈ ദുനിയാവിലല്ലോ എന്റെ കണ്ണ് നിറയുന്നത് നിനക്കിഷ്ടമല്ലോ